പോയ വേദനകളൊക്കെ തിരിച്ചു വരുന്നൊരു സമയമാണ് ഈ മഴക്കാലം എന്ന് പറയുന്നത് അല്ലേ. നമുക്ക് ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും വീണിട്ടൊക്കെ എന്തെങ്കിലും പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അന്നത് പിന്നെ മാറിയിട്ടുണ്ടാവും. പിന്നെ അത് തിരിച്ചു വരിക എന്ന് പറയുന്നത് നല്ല മഴക്കാലമാവുന്ന സമയത്ത്, നല്ല തണുപ്പൊക്കെ ഉള്ള സമയത്തായിരിക്കും അല്ലേ. അപ്പം എനിക്കങ്ങനെ ഒരു വേദന ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ മൂന്നാമത്തെ മോനെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ബാത്റൂമിൽ വീണിട്ടുണ്ടായിരുന്നേ. അപ്പം എല്ലാ വർഷവും ഈ മഴക്കാലമാകുമ്പോൾ അങ്ങ് നല്ല വേദനയായിരിക്കും. ചണ്ണക്ക് നമുക്കൊരു കാലൊരു ഭാഗം നല്ല വേദനയുണ്ട്. കാലിനൊരു ഭാഗം ഇട്ട് അടിച്ച് വീണതായിരുന്നേ. അപ്പോൾ തൈലോ ചൂടൊക്കെ പിടിച്ചങ്ങനെ നടക്കും കേട്ടോ. പിന്നെ നല്ല കഴിഞ്ഞ വർഷം ഭയങ്കര വേദന ആയിരുന്നേ, തീരെ സഹിക്കാൻ പറ്റുന്നില്ല ഇനി. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള ഹോമിയോ ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ളൊരു പ്രതിവിധിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു പിന്നെ കാര്യം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ഇടുകയാണ്. ഏതായാലും ഈ ഒരു വർഷം ആ വേദന വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ഇങ്ങനെ സമയത്ത് നമുക്കിങ്ങനെ എന്തോ ഇതിനെക്കുറിച്ച് നിങ്ങളിങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്ക് ഓർമ്മ ആയതാണ്. ഇങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ വീഡിയോ ഇടുകയാണ്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് ഇതേ തൊട്ടാവാടിയുടെ ഇല വേണം ഒരു പിടി, അതുപോലെ തന്നെ ഒരു പിടി പുളിയുടെ ഇല, നമ്മൾ വാളൻ പുളിയുടെ ഇല, അതുപോലെ തന്നെ മുരിങ്ങയുടെ ഇല നല്ലൊരു പിടി വേണം കേട്ടോ. അതുപോലെ തന്നെ ഒരു പിടി നമുക്ക് ഉപ്പ് വേണം കേട്ടോ. ഉപ്പ് കല്ലുപ്പാണ് വേണ്ടത്, കല്ലുപ്പ് തന്നെ വേണം കേട്ടോ. അത് ഇത്ര പോരാ, കുറച്ച് നേരം 2 ടേബിൾ സ്പൂണോളം കല്ലുപ്പ് നമുക്ക് ചേർത്തിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കട്ടോ. നന്നായി തിളപ്പിച്ചതിന് ശേഷം നമ്മൾ വേദനയുള്ള ഭാഗം, നമുക്ക് കാലിനോ ഒക്കെ വേദന ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് നമ്മളങ്ങനെ വെള്ളം നമുക്ക് സഹിക്കാൻ പറ്റുന്ന ചൂടിൽ നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചെറിയ ചൂടിൽ അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ നല്ല ആശ്വാസം കിട്ടും കേട്ടോ. ഏതായാലും ഈ സമയമൊക്കെ ആയപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് ഇങ്ങനെ ഓർമ്മ വന്നതാണ് കേട്ടോ. വേദന ഒന്നും ഉണ്ടായിട്ടില്ല, ഞാനത് അതുകൊണ്ട് വെള്ളം തിളപ്പിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.